അല്ല, ഈ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്ന പറഞ്ഞാൽ എന്താ പ്രശ്നം ഒന്ന് പറഞ്ഞേ നാസ്തിക.
ഏ ഹൃദയം കൊണ്ട് ചിന്തിക്കാൻ കഴിയില്ല.
ഹൃദയം അതെന്തുകൊണ്ട്?
തലച്ചോറ് കൊണ്ടാണ് ചിന്തിക്കുന്നത്. തലച്ചോറിലാണ് ന്യൂറോൺസ് ഉള്ളത്.
ഏടേ, ഈ ഹൃദയം എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയാമോ?
ആ തലച്ചോറിന്റെ പ്രവർത്തനം മൂലമാണ്, ന്യൂറോൺസിന്റെ പ്രവർത്തനം മൂലമാണ് ഹൃദയം പോലും ചലിക്കുന്നത്.
ശരി, ഹൃദയം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം അറിയാമോ? ഹൃദയം എന്ന് പറഞ്ഞ ഹൃദയം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്?
ഇത്രേ ഉള്ളൂ. തലച്ചോറിന്റെ പ്രവർത്തനം കൊണ്ടാണ് ഹൃദയം പോലും ചലിക്കുന്നത്.
ഛെ, ഹൃദയം എങ്ങനെ ചലിക്കുന്നു എന്നല്ല ചോദിച്ചത്, ഹൃദയം എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ എന്നാണ് ചോദിച്ചത്.
ഓക്കെ. ആ ഹൃദയം എന്ന് പറഞ്ഞ പ്രത്യേക അർത്ഥമൊന്നുമില്ല. ബ്ലഡ് പമ്പ് ചെയ്യുന്ന ഒരു അവയവം, അത്രേ ഉള്ളൂ.
ഹൃദയം എന്ന് പറഞ്ഞ പ്രത്യേക അർത്ഥമൊന്നുമില്ല. ഉം?
ആ ഇല്ല, അത്രേ ഉള്ളൂ. ബ്ലഡ് പമ്പ് ചെയ്യുന്ന ഒരു അവയവം.
ഇതാര് പറഞ്ഞ ഇതാര് പറഞ്ഞു തന്നാണ് താങ്കളോട്?
വേറെ എന്താണ്? പിന്നെ ഹൃദയത്തിന് മലയാള ഭാഷയിലൊക്കെ മനസ്സെന്നും ഒക്കെ എഴുതിയിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്നും യോജിക്കുന്ന വാക്കുകളല്ല.
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല.
ഹൃദയത്തിന് മനസ്സും എന്നും പ്രജ്ഞ എന്നും ഒക്കെ മലയാളത്തിൽ വാക്ക് കിടപ്പുണ്ട്.
ഹൃദയത്തിന്
അതിൻ്റെ അകത്ത് മനസ്സെന്ന് പറയുന്ന വാക്ക് ഒരിക്കലും ഹൃദയത്തിന്റെ പര്യായമായിട്ട് എഴുതി വെക്കാൻ പറ്റിയ ഒരു വാക്കല്ല.
ആ എന്തുകൊണ്ട്
കാരണം മനസ്സെന്ന് പറഞ്ഞ സാധനം ഇല്ല.
മനസ്സില്ല? കൊള്ളാം. നിങ്ങൾക്ക് ഈ ഹൃദയം എന്ന് പറയുന്നത് ഒരു വാക്കാണ്, മലയാള വാക്കാണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ?
ഇല്ല. ഓക്കെ. അത് വാക്കാണ്, വാക്കല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ വാക്കാണ്. ഓക്കെ. അപ്പൊ ഈ വാക്കിനെ വാക്കാണെന്ന് സമ്മതിച്ചു.
ഉം,
അപ്പൊ ഈ വാക്കിനെ സംബന്ധിച്ചുള്ളത് അതിന്റെ ആളുകൾ, അതായത് ആ വിഷയം സംബന്ധിച്ച് ആധികാരികമായി പറയാൻ കഴിയുന്ന ആർക്കാണെന്ന് അറിയാമോ?
ഉം.
വാക്കുകളെ സംബന്ധിച്ചുള്ളത്
ആർക്കാണ്? ആർക്കാണ്?
ഭാഷാശാസ്ത്രജ്ഞന്മാർക്ക്.
ആണോ? ഞാനൊരു സാഹിത്യകാരനാണ് കേട്ടോ.
അല്ല, സാഹിത്യം മനസ്സിലായി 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 എന്ന് പറയുന്ന വാക്കിനെ സംബന്ധിച്ചാണ് നിങ്ങളിവിടെ സംസാരിച്ചത്, മനസ്സിലായോ?
അത്യാവശ്യം കവിതയൊക്കെ എഴുതി രണ്ടു മൂന്ന് അവാർഡും ഒക്കെ വാങ്ങിച്ച നമ്മളും. എങ്കിൽ നിങ്ങളങ്ങ് പറഞ്ഞ ഡെഫിനേഷൻ എന്താ? എന്താണ് ഹൃദയം?
ഞാൻ ഡെഫിനിഷൻ തരണ്ട. ഇതേ ഇവിടെ എന്റെ കയ്യില് ഇതുണ്ട്, ശബ്ദധാരാവലിയുണ്ട്.
കാരണം മനസ്സ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല.
തീരുമാനിക്കേണ്ടത് ശരിയാണോ അല്ലയോ എന്നുള്ളത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്. അതിനാണ് ഭാഷാ പണ്ഡിതന്മാരുള്ളത്.
അതിപ്പോ നിങ്ങൾ ചേട്ടാ, എനിക്ക് ശരിയല്ലെങ്കിൽ ശരിയല്ലെന്ന് പറഞ്ഞൂടെ?
ഭാഷാ പണ്ഡിതന്മാരുടെ അംഗീകാരത്തോടു കൂടെയാണ് ഈ സാധനം
അല്ല,
അത്
ഇറങ്ങിയിരിക്കുന്നത്.
അതിന് അല്ല
പിടികിട്ടിയോ?
ശരിയല്ലെങ്കിൽ, ഒരു കാര്യം ശരിയല്ല, ഒരു
അല്ല,
ഭാഷാ
കാര്യം ശരിയല്ലെങ്കിൽ എനിക്ക്
നാസ്തിക
പണ്ഡിതന്മാരുടെ
ശരിയെന്ന്
നാസ്തിക നാസ്തി.
ശരി, ഞാൻ വായിക്കാം. ദേ ഇത് കേൾക്കോ, ഇത് കേൾക്ക്, ഇത് കേൾക്ക്, ഇത് ശരി, ഇത് കേൾക്കൂ.
ശരിയല്ലെന്ന് പറയാനുള്ള റൈറ്റുള്ള രാജ്യത്താണ് ഞാൻ ജീവിക്കുന്നത്.
ഇതാ ഹൃദയം എന്നുള്ള വാക്കിന് ശബ്ദധാരാവലി നൽകിയിരിക്കുന്ന അർത്ഥം: ഒന്ന്, വികാരങ്ങളുടെ ഉത്ഭവസ്ഥാനം; രണ്ട്, മനസ്സ്; മൂന്ന് ജീവിയുടെ ശരീരത്തിനാവശ്യമുള്ള രക്തം ഉൾക്കൊള്ളുകയും ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും അത് എത്തിക്കുകയും ദുഷിച്ച രക്തം ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന അവയവം; നാല്, വികാരം; അഞ്ച്, സ്നേഹം; ആറ്, ദയവ്; ഏഴ്, മാനുഷിക ഭാവം, മഹാമനസ്; എട്ട്, മർമ്മപ്രധാനമായ സ്ഥാനം.
എന്തിന്റെയാണ്? അപ്പൊ തെറ്റി, തെറ്റി. കാരണം അത് തെറ്റല്ലേ? ദുഷിച്ച രക്തം ശുദ്ധീകരിക്കുന്ന വൃക്കയാണ്.
ഇങ്ങനെ എട്ട് അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. നിങ്ങൾ ഇതിൽ ഒരർത്ഥം മാത്രമേ എടുക്കുന്നുള്ളൂ.
ഇതിന്റെ അകത്ത് ഇപ്പൊ അതിന്റെ അകത്ത് രണ്ട് തെറ്റ് പറ്റിപ്പോയി ചേട്ടാ. അതിന്റെ അകത്ത് ഇപ്പൊ രണ്ട് തെറ്റ് പറ്റിപ്പോയി.
നിങ്ങൾ ഇതിനകത്ത് ഒരർത്ഥം മാത്രമേ എടുക്കുന്നുള്ളൂ.
കാരണം അതിന്റെ അകത്ത് ചേട്ടാ ഒറ്റ മിനിറ്റ്, ചേട്ടാ ഒറ്റ മിനിറ്റ്, അതിന്റെ അകത്ത് രണ്ട് തെറ്റ് ഞാൻ കാണിച്ചു തരാം.
മനസ്സിലായോ? ഇത് നിങ്ങൾ ഇതിനകത്ത് ഒരൊറ്റ അർത്ഥം മാത്രം എടുത്തിട്ട് പറഞ്ഞാൽ അത് മാത്രമാണ് ശരി, ബാക്കിയുള്ളതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞത് വിവരക്കേടാണ്, മണ്ടത്തരമാണ്, അറിവില്ലായ്മയാണ്.
ശരീരത്തിലെ ചേട്ടാ, അത് തന്നെ പറഞ്ഞ അതിന്റെ അകത്ത് തെറ്റുണ്ട് ശരീരത്തിലെ.
അപ്പൊ ഇത്തരം അറിവില്ലായ്മയ്ക്ക് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ചേട്ടാ, ആ അറിവില്ലായ്മ ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. ചേട്ടാ,
ഡിക്ഷണറി എടുക്കാം, ഇഷ്ടംപോലെ ഡിക്ഷണറികൾ ഉണ്ടെന്നല്ലേ. ഈ ഓളം ഡിക്ഷണറി നോക്കിക്കഴിഞ്ഞാൽ ആ ഓളത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
എടുത്തു എടുത്തു
മലയാളം ഓൺലൈൻ ഡിക്ഷണറി അല്ലേ?
എടുത്തു, നിങ്ങൾ തന്നെ പറഞ്ഞു.
ആ ഓളം നോക്കും നിങ്ങൾ.
എനിക്ക് ഓളം കിട്ടാറില്ല ഇപ്പൊ. അല്ലല്ല, എനിക്കത് ഇപ്പൊ സപ്പോർട്ടല്ല ഓളം.
ഓളമില്ല. എന്നാ ശരി, ഞാൻ പറഞ്ഞുതരാം. അതെ, ഹൃദയം എന്നുള്ളതിന് ഇതിൻ്റെ അകത്ത് ആറ് അർത്ഥം കൊടുത്തിട്ടുണ്ട്.
അല്ലല്ല, സപ്പോർട്ടല്ല.
ഒന്ന് മനസ്സ്, രണ്ട് നെഞ്ച്, മൂന്ന് അന്തസാരം, നാല് പ്രണയം, അഞ്ച് രക്താശയം, ബ്രാക്കറ്റിൽ ഒരു ആന്തരാവയവം, ആറ് രഹസ്യവിദ്യ, ഉദാഹരണം അക്ഷഹൃദയം എന്നും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം, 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 ഉം.
അപ്പൊ ഇതാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
അതിൻ്റെ അകത്ത് ഒറ്റ കാര്യമുള്ളൂ, ശരി, ആന്തരിക അവയവം അത്രേ ഉള്ളൂ ഹൃദയം.
അപ്പൊ ഇതല്ലെങ്കിൽ അപ്പൊ ഇതിൻ്റെ അകത്ത് ഇവിടെ നോക്കി, ഇവിടെ ഒന്നാമത്തെ ഇതായിട്ട് കൊടുത്തിരിക്കുന്നത് മനസ്സാണ്. മനസ്സ്, നെഞ്ച്, അന്തസാരം, പ്രണയം കഴിഞ്ഞ് നാല് അർത്ഥം കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ അർത്ഥമായിട്ടാണ് രക്താശയം കൊടുത്തിരിക്കുന്നത്.
ആ ചേട്ടാ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അപ്പൊ നിങ്ങൾ ഇതിന്റെ അകത്ത് ഞാൻ പറയുന്നത് നിക്ക് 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 സുഹൃത്ത് നിക്ക്.
ഞാൻ ആ മനസ്സെന്നുള്ളതിനെ ഇപ്പൊ തന്നെ ആ മനസ്സിനെ ഞാൻ ക്ലിയർ ചെയ്ത് വിട്ടേക്കട്ടെ.
നിങ്ങൾ ഈ പറഞ്ഞതിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം മാത്രം എടുക്കും. ഒരർത്ഥം എടുത്തിട്ട് ബാക്കി അർത്ഥം ഒന്നും എടുക്കാൻ പാടില്ല, തെറ്റാണെന്ന് പറയും. അത് നിങ്ങളുടെ വിവരക്കേടാണ്, അറിവില്ലായ്മയാണ്.
ഓക്കെ, ഞാൻ അതിനുള്ള വാദം അങ്ങ് പറയട്ടെ ചേട്ടാ. അത് കഴിഞ്ഞു പറഞ്ഞല്ലോ, കഴിഞ്ഞല്ലോ.
ഒരു ഈ ഹൃദയം എന്ന വാക്കിന് ഹൃദയം എന്ന വാക്കിന് ഹൃദയം എന്ന വാക്കിന് രക്താശയം എന്നുള്ള ഒറ്റ അർത്ഥം മാത്രമല്ല, രക്തം പമ്പ് ചെയ്യുന്ന അവയവം എന്നുള്ള ഒറ്റ അർത്ഥം മാത്രമല്ല, വേറെയും അർത്ഥങ്ങളുണ്ട്.
ആ ശരി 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 ശരി, ഒറ്റ മിനിറ്റ് ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അപ്പൊ ആ അർത്ഥത്തിലാണ് ബൈബിൾ ഇത് ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ, മനസ്സിലായി, മനസ്സിലായി. ഞാനതങ്ങോട്ട് തിരിച്ചു പറയട്ടെ, തിരിച്ചങ്ങോട്ട് പറയട്ടെന്ന്.
നിങ്ങൾ അത് അംഗീകരിക്കാതെ നിങ്ങൾ ഈ മറ്റേ അക്ബറിനെ കൊണ്ട് കുഴി ചാടിച്ച പോലെ ഞങ്ങളെ കുഴി ചാടിക്കാന്നാണ് ചിന്തിക്കുന്നത്.
എടാ ചേട്ടാ, ചേട്ടാ.
നടക്കുകയില്ല. മനസ്സിലായി?